പോലീസിന്റെ ക്രൂരതകളുടെ കഥകളാണ് ഓരോ ദിവസവും നമുക്ക് മുന്നിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു ക്രൂരതയുടെ ഇരയാണ് കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ സ്വദേശി വൈഷ്ണവേഷിൻ്റേത്. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചു എന്നാരോപിച്ച് നടക്കാവ് CI Jijeesh ക്രൂരമായാണ് യുവമോർച്ച പ്രവർത്തകനായ വൈഷ്ണവേഷിനെ മർദ്ദിച്ചത്. സംഭവത്തിൽ ജില്ലാ പോലീസ് മേധാവിക്കുൾപ്പെടെ പരാതി നൽകിയെങ്കിലും അന്വേഷണം എങ്ങുമെത്തിയില്ല. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, പറയൂ.
രോഹിണി, പോലീസിന്റെ കാടത്തരങ്ങളുടെ വാർത്ത ദിനം പ്രതി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവം നടക്കുന്നത് 2023-ലാണ്. അന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നവകേരള സദസ്സ് നടക്കുന്നതിനിടയിൽ യുവമോർച്ച പ്രവർത്തകനായി ആയിരുന്ന വൈഷ്ണവേഷ് കരിങ്കൊടി കാണിക്കാനായി ഈ കോഴിക്കോട് ആ സ്ഥലത്തേക്ക് എത്തുകയായിരുന്നു. ഈ സമയത്താണ് അന്ന് നടക്കാവ് CI ആയിരുന്ന ജിജീഷ് അതിക്രൂരമായി യുവമോർച്ച പ്രവർത്തകനായിട്ടുള്ള വൈഷ്ണവേഷിനെ മർദ്ദിച്ചത്. ക്ഷമിക്കണം, ആ സമയത്ത് വൈഷ്ണവേഷിന്റെ കഴുത്തിനും തലയ്ക്കും അതുപോലെ ശരീരത്തിൽ മുഴുവൻ ഗുരുതരമായി പരിക്കേക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും കൃത്യമായി ചികിത്സ നൽകാൻ പോലീസ് തയ്യാറായില്ല. പിന്നീട് മെഡിക്കൽ എടുക്കാനായിട്ടുള്ള കാര്യങ്ങളടക്കം പറഞ്ഞിട്ട് പോലും പോലീസിന്റെ ഒരു ക്രൂരതയായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ പോലീസിന്റെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നു അന്ന് നടന്നിരുന്നത്. അത് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ അടക്കമുള്ള ഒരു പിന്തുണ അന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായിരുന്നു. അതായത് പോലീസിന്റെ രക്ഷാപ്രവർത്തനം എന്നായിരുന്നു നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പോലീസ് നടപടിയെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു കരുത്തിൽ കൂടിയായിരുന്നു പോലീസ് അന്ന് ഈ രീതിയിൽ യുവമോർച്ച പ്രവർത്തകനെ അതിക്രൂരമായി മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ആ മർദ്ദനത്തിൽ അന്ന് പരിക്കേറ്റതിന്റെ വേദന 2023-ലാണ് സംഭവം നടക്കുന്നത്. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതുമായി ബന്ധപ്പെട്ട രോഗവുമായി നടക്കുകയാണ് വൈഷ്ണവേഷ് എന്ന് പറയുന്ന യുവമോർച്ച പ്രവർത്തകൻ. കൃത്യമായി ഈ മർദ്ദനമേറ്റതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകി, മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകി. പക്ഷെ പോലീസിൽ നൽകിയ പരാതി വർഷങ്ങൾ കഴിഞ്ഞിട്ട് പോലും ഒരടി മുന്നോട്ട് പോയിട്ടില്ല എന്നതാണ്. കൃത്യമായ ഒരു അന്വേഷണം നടത്താനോ ഈ അന്ന് മർദ്ദിച്ച നടക്കാവ് CI ആയിരുന്ന ജിജീഷിനെതിരെ നടപടിയെടുക്കാനോ ഒരു രീതിയിലുള്ള ഒരു അന്വേഷണവും നടത്താനും പോലീസ് തയ്യാറായിട്ടില്ല എന്നതാണ്. ഇന്ന് ഈ നിമിഷം നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ പോലും കൃത്യമായി ഈ പരാതിയിൽ വീഡിയോ ദൃശ്യങ്ങളടക്കമാണ് ജിജീഷ് പോലീസിൽ പരാതി നൽകിയത്. അതിക്രൂരമായി മർദ്ദിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളായിരുന്നു നൽകിയത്. പക്ഷെ അതിൽ പോലും ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ്.
ശരി,
എന്തായാലും പോലീസിന്റെ ഇത്തരത്തിൽ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന കാടത്തങ്ങളുടെ വാർത്ത ദിനം പ്രതി പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. രോഹിണി.
അതെ, ശരി അനഘ. എന്തായാലും ഇത്തരത്തിലുള്ള പോലീസ് ക്രൂരതകളുടെ വാർത്തകൾ ദിനംപ്രതി വരുന്നുണ്ട്. ഈ ഇരകളാകപ്പെടുന്നവരൊക്കെ തന്നെ പരാതിയും അതാത് കാലങ്ങളിൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ വർഷങ്ങൾ ഇത്രയൊക്കെ ആയിട്ടും ഇതിനെതിരെ ഒരു നടപടിയും എടുക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത കൂടി. കാരണം ഈ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇപ്പോഴും അവരുടെ തൽസ്ഥാനങ്ങളിൽ തുടരുന്നുണ്ട്, അതേ പ്രവണത തന്നെ തുടരുന്നുണ്ട് എന്നുള്ളതാണ് ഈ ആവർത്തിച്ചുള്ള പോലീസ് പീഡനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്.